Dileep ശങ്കറിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ അറിയേണ്ടതും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞ ആ വീടിനെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും തന്നെയാണ്. എന്നാലിപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെല്ലാവരും ഇത്തരത്തിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പറയുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ദീർഘകാല സുഹൃത്തും സിനിമയിലും സീരിയലിലുമൊക്കെ ഇപ്പോഴും സജീവമായി നിൽക്കുന്ന ഷാജു ശ്രീധറിനും അത്തരത്തിലൊരു ഓർമ്മയാണ് പങ്കുവയ്ക്കാനുള്ളത്. 4 ദിവസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ 26-ാം തീയതി ഷാജുവിന്റെ ഫോണിലേക്ക് ദിലീപിന്റെ കോൾ വരുന്നു. സംസാരിക്കുന്നു. അളിയ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം കേട്ടു. സാധാരണ നടന്ന സംഭാഷണം. 4 ദിവസങ്ങൾക്കിപ്പുറം നിന്റെ മരണവാർത്തയായിരിക്കും ഞാൻ കേൾക്കേണ്ടിയിരുന്നത് എന്നെനിക്കറിയില്ലായിരുന്നു. എന്നാൽ ഞാൻ ഒരിക്കലും ആ ഫോൺ വയ്ക്കില്ലായിരുന്നു അളിയ. അങ്ങനെയാണ് ഇപ്പോൾ ഷാജു പോലും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ആളനക്കം ഏതുമില്ലായിരുന്നു ആ മുറിയിൽ. മുറിയിൽ പുറത്തേക്ക് ദുർഗന്ധം വലിച്ചുകൂടിയായപ്പോൾ സംശയം തോന്നുകയായിരുന്നു. മുറി തുറന്ന ഹോട്ടൽ ജീവനക്കാർ നടനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ Panchagni എന്ന പരമ്പരയിലെ പ്രധാന കഥാപാത്രമായി അന്ന് അവതരിപ്പിച്ചു വരികയായിരുന്നു നടൻ. നല്ല ഹിറ്റായി ഓടിക്കൊണ്ടിരുന്ന കഥാപാത്രമായിരുന്നു എന്ന് തന്നെ ആ കഥാപാത്രത്തെക്കുറിച്ച് വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും അതിനെക്കുറിച്ച് അറിയാനും വളരെയധികം ഇഷ്ടമാണ്. ആ കഥാപാത്രം അത്രമാത്രം പ്രിയപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. വളരെ സന്തോഷവാനായാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ പോസ്റ്റിൽ പോലും കാണാൻ സഹായിച്ചത്. മകളും ഒപ്പം Dileep ശങ്കറും ചില റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തന്റെ കുടുംബവുമായി ഏറെ അടുപ്പം കാത്തുസൂക്ഷിച്ച ആളാണ് Dileep എന്നാണ് ഷാജു പോസ്റ്റിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്ന് തന്നെ ഷാജുവിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നു. ഷാജുവിന്റെ പോസ്റ്റ് കണ്ട ഉടനെ തന്നെ എല്ലാവർക്കും ഇവർ തമ്മിലുള്ള സൗഹൃദം ഒന്നുകൂടി ഓർമ്മ വരികയാണ്. ഷാജുവിന് അത്രമാത്രം ഇഷ്ടമായിരുന്നുവെന്നും അത്രമാത്രം സൗഹൃദം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നുവെന്നും ഞങ്ങൾക്കറിയാം. അത് ഇപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം വിഷമമായി മാറുന്നുണ്ടെന്നും ഞങ്ങൾക്കറിയാം. കാത്തു സൂക്ഷിച്ച ആളാണ് Dileep എന്ന് പറഞ്ഞേ മതിയാകൂ. ദിലീപുമായിട്ടുള്ള എല്ലാ നല്ല ദിവസങ്ങളെയും കുറിച്ച് ഓർക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. പരിശോധനയിൽ Dileep Sankar ജീവനൊടുക്കിയതിന് സാധ്യതയില്ല എന്ന നിലയിലാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. തലയിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പറയുന്നു. അടച്ച മുറിക്കുള്ളിൽ സഹായമെത്താനും സാധ്യത കുറവാണ്. വീഴ്ചയിൽ തലക്കേൽക്കാനാണ് സാധ്യത കൂടുതലേറെയും. യഥാർത്ഥ മരണകാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ പറയാൻ സാധിക്കൂവെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഓരോ തവണയും കുടുംബത്തോടൊപ്പം ഒരു യാത്ര പോകാമെന്ന് പറഞ്ഞ് നീ വിളിക്കുകയും നമ്മൾ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുമുണ്ട്. ഡിസംബർ 26-ന് നീ എന്നെ വിളിച്ചപ്പോഴും കോൾ ഞാൻ അറിഞ്ഞില്ല. കൂട്ടുകാരെ ഒരിക്കലും തിരിച്ചു വരാത്തൊരു യാത്രയ്ക്കാണ് നീ പോകുന്നതെന്ന്. വിശ്വസിക്കാൻ പറ്റാത്തൊരു വിയോഗം. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഞെട്ടൽ എനിക്ക് മാറിയിട്ടില്ല. ഇങ്ങനെയാണ് ഷാജു സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ ആ ഞെട്ടൽ മനസ്സിലാകുന്നു. അദ്ദേഹത്തിന് അവസാനമായി കോൾ വന്നപ്പോൾ പോലും എടുക്കാൻ സാധിച്ചില്ല എന്നത് ഏറ്റവും ദുഃഖകരമായി പോകുന്നു. അത്രമാത്രം ദുഃഖമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അവൻ മരിക്കുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവന്റെ അവസാന കോളാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാനത് വയ്ക്കില്ലായിരുന്നു. ഒരിക്കലും അത് ഞാൻ വയ്ക്കാത്ത കോളായി മാറ്റിയേനെ. എന്റെ സുഹൃത്തിന്റെ ഓർമ്മയിലും എന്റെ സുഹൃത്തിന്റെ സംസാരവും കേട്ട് ഞാൻ ഇരുന്നേനെ എന്ന് പറയുകയാണ് ഷാജു ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.